ഹലോ, എല്ലാവർക്കും Hasnaslifestyleലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി പൊട്ടറ്റോ വെച്ചിട്ട് ഒരു സോസിൻ്റെയാണ് കേട്ടോ. ഇത് ശരിക്കിനും ഒറിജിനൽ മയോണൈസിനെ വെല്ലുന്ന രീതിയിലുള്ളൊരു സോസാണ്. ഈ ഒരു സോസിനെ ആദ്യമൊക്കെ നമ്മൾ mayonise എന്നാണ് പറഞ്ഞിരുന്നത്, അതുപോലെ garlic sauce എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ മുന്നെയാണ് കേട്ടോ അത്. നമ്മൾ ഈ കപ്സൊക്കെ വരുന്ന ആ ഒരു സമയത്ത് വീട്ടിലൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു ഐറ്റംസാണ്. അപ്പോൾ അതിന് മെയിനായിട്ട് വേണ്ടത് പൊട്ടറ്റോയാണ്. പൊട്ടറ്റോ ആദ്യം നമ്മൾ പുഴുങ്ങിയിട്ട് കട്ട് ചെയ്ത് വയ്ക്കാം. അതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ശരിക്കും നന്നായിട്ട് വെണ്ണ പോലെ അരയണം. ഈ ഒരു മിക്സി എന്ന് പറഞ്ഞാൽ നാട്ടിലെ പോലെയുള്ള എൻ്റെ അടുത്തുള്ള സുജാത മിക്സിയുടെ ആ ജാറ് പോലെയൊന്നും അല്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ 2 മുളകും പച്ചമുളകും 2 അല്ലി വെളുത്തുള്ളിയും കുറച്ച് കുരുമുളകും ആട്ടോ ഇട്ട് കൊടുക്കണത്. അതുപോലെ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു പിസ്ത ഗ്രീൻ കളറായിട്ട് വരും കേട്ടോ ഈ ഒരു സോസ്. അതിന് ശേഷം തൈരാണ് കേട്ടോ, കട്ട തൈരാണ് നമ്മുടെ യോഗേർട്ടിൽ കട്ട തൈര് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് പുളി കൂടുതൽ വേണോ വേണ്ടേ എന്നൊക്കെ ഇഷ്ടാനുസരണം നമുക്ക് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. കൂടുതൽ പുളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഒഴിക്കുകയൊക്കെ ചെയ്യാം. അതിന് കണക്കും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ വലിയൊരു പൊട്ടറ്റോ എടുത്തിട്ടുള്ളത്. അതുപോലെ 2 ടേബിൾ സ്പൂൺ തൈര്, അതുപോലെ 1 ടീസ്പൂൺ വിനാഗിരി, അതായത് സുർക്കയാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മുട്ടയും സൺഫ്ലവർ ഓയിലും ഒഴിച്ച് പതപ്പിച്ചെടുക്കുന്ന പോലെയല്ല കേട്ടോ, ഓയിൽ കുറച്ച് മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഈ ഒരു നമ്മുടെ ഒരു garlic sauce ഉണ്ടല്ലോ, അതിവിടെ റെഡി ആയിട്ടുണ്ട്. garlic sauce അല്ല, ശരിക്കും mayonise തന്നെയാണ്. മയോണൈസിൻ്റെ സെയിം ടേസ്റ്റാണ് വരുന്നത്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു mayonise നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുകയുള്ളൂ.